ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റേഴ് ആരംഭിക്കാം. ഉത്തമ ഭക്തി പ്രാർത്ഥനയും മാർക്കാണ്ഡേയ കഥയും എന്നാണ് ഈ ദശകത്തിൻ്റെ പേര്. നമുക്ക് ആദ്യത്തെ ശ്ലോകം വായിക്കാം. ത്രൈഗുണ്യാത് ഭിന്നരൂപം ഭവതി ഹി ഭുവനേ ഹീനമധ്യോത്തമം യത് ജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതിരപി സുഖം കർമ്മ ചാഹാരഭേദാ ത്വത്ക്ഷേത്ര ത്വന്നിഷേവാദി തു യദിഹ പുനസ്തത് ത്വത്പരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദ്നു ഭജനതോ മങ്ക്ഷുസിദ്ധോ ഭവേയം. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നമുക്ക് നോക്കാം. ഓരോ വാക്കായിട്ട് നമുക്ക് അർത്ഥം നോക്കാം. അപ്പോൾ ആദ്യം ത്രൈഗുണ്യാത് ഭിന്നരൂപം ഭവതി ഹി എന്നുണ്ട്. ത്രൈഗുണ്യാത് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളും കലർന്നത് കൊണ്ട്, അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളും കലർന്നതാകയാൽ എന്നാണ് ത്രൈഗുണ്യാത്. Being made up of the three gunas എന്നാണ്. ത്രൈഗുണ്യാത് ഭിന്നരൂപം ഭവതി ഹി എന്നുണ്ട്. ഭിന്നരൂപത്തിൽ ഉള്ളവ തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ത്? ഭുവനേ, ഈ ഭുവനത്തിലത്തെ എല്ലാ വസ്തുക്കളും മൂന്ന് ഗുണങ്ങളും ചേർന്നതാണ്. മൂന്ന് ഗുണങ്ങളും ഉണ്ട് ഓരോ വസ്തുവിലും. അപ്പൊ അവയ്ക്കൊക്കെ ഭിന്ന രൂപമാണ്. ഓരോരോ ഗുണങ്ങൾ അധികമാണോ കുറവാണോ എന്നുള്ളതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരും. അപ്പൊ എല്ലാം വ്യത്യസ്തങ്ങളാണ്. ഹീനമധ്യോത്തമം, എല്ലാ വസ്തുക്കൾക്കും മൂന്ന് തരത്തിലുള്ള ഒരു തരംതിരിവ്, ഗ്രഡേഷൻ ഉണ്ട് ഈ മൂന്ന് ഗുണങ്ങളും ഉള്ളതുകൊണ്ട്. അതായത് ഏറ്റവും സത്വഗുണം അധികമുള്ളതാണെങ്കിൽ ഉത്തമമായതാവും, രജോ ഗുണം അധികമായിട്ടുള്ളതാണെങ്കിൽ മധ്യമായതാവും, തമോ ഗുണം അധികമുള്ളതാണെങ്കിൽ ഏറ്റവും ഹീനമായതാവും. അങ്ങനെ ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും അങ്ങനെ ഒരു തരംതിരിവും ഉണ്ട് എന്നാണ് പറയണത്. യത് എന്താ വെച്ചാൽ, എന്നിട്ട് അത് എന്തുപോലെയാണെന്ന് വെച്ചാൽ ഇനി അതിന് ചില ഉദാഹരണങ്ങൾ അടുത്ത വരിയിൽ പറയാണ്. എല്ലാ കാര്യങ്ങൾക്കും അതുണ്ട്. എന്നിട്ട് ഇതിൽ ചില എക്സാമ്പിൾ ഉദാഹരണം പറഞ്ഞു. ജ്ഞാനം ശ്രദ്ധാച്ച കർത്ത, ജ്ഞാനവും ശ്രദ്ധയും കർത്ത പറഞ്ഞ ചെയ്യുന്ന ആള്, the doer എന്നാണ്. എന്ത് തരം പ്രവൃത്തിയാണ് ചെയ്യണമെന്നനുസരിച്ചിട്ട് ആ കർത്ത അത് ചെയ്യുന്ന ആൾക്കുണ്ട് ഈ ഉത്തമം, മധ്യമം, പിന്നെ അധമം എന്നുള്ള തരംതിരിവ്. വസതിരപി, വസതിഹി അപി, വസതി പറഞ്ഞ വാസസ്ഥാനം, ഡ്വെല്ലിംഗ് പ്ലേസ്, അതിനുമുണ്ട് ഹീനം, മധ്യമം, ഉത്തമം എന്നുള്ള തരംതിരിവ്. പിന്നെ സുഖം, സുഖം പലതരത്തിലുള്ള സുഖമുണ്ട്. അപ്പൊ സുഖത്തിനുണ്ട് ഹീനം, മധ്യമം, ഉത്തമം എന്നുള്ള തരംതിരിവ്. കർമ്മ, കർമ്മങ്ങൾക്ക്, ചെയ്യണ കർമ്മങ്ങൾക്കുണ്ട് ച ആഹാരഭേദാഹ, ആഹാരഭേദാഹ ച പലതരം ആഹാര പദാർത്ഥങ്ങൾക്കുമുണ്ട് ഈ ഉത്തമമായത്, മധ്യമമായത്, ഹീനമായത് എന്നുള്ളത്. അപ്പൊ ഈ പറഞ്ഞ സാ കാര്യങ്ങൾക്ക് ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഉണ്ട്. അതിന് ഉദാഹരണമായിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നേടൂ. ഇവയ്ക്കൊക്കെ ഈ ഹീനം, മധ്യമം, ഉത്തമം എന്ന് പറഞ്ഞിട്ടുള്ള ആ തരംതിരിവ്, ഗ്രഡേഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ജ്ഞാനം എന്നുള്ളത് ആദ്യത്തെ ആദ്യ ജ്ഞാനാണല്ലോ പറഞ്ഞത്. ജ്ഞാനം പറയുകയാണെന്ന് വെച്ചാല് എന്താണ് ഉത്തമമായ ജ്ഞാനം പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിലെ സകല വസ്തുക്കളും ഭിന്നങ്ങളാണ്, പക്ഷെ അവയിലെല്ലാം ഉള്ള ആ പരമാത്മാവ് ഒന്നു തന്നെയാണ് എന്നുള്ള ആ ജ്ഞാനം ഏറ്റവും ഉത്തമമായത് അതാണ്. എന്നിട്ട് പിന്നെ മധ്യമായിട്ടുള്ള ജ്ഞാനം എന്താണെന്ന് വെച്ചാല് ഈ കാണുന്ന പല വസ്തുക്കളിലും ആത്മാവുണ്ട് എന്നുള്ളത് അറിയാം, പക്ഷെ അതൊക്കെ ഒരേ ഒരു പരമാത്മാവിൻ്റെ തന്നെ പല പല രൂപങ്ങളാണ് ഈ കാണുന്നതെല്ലാം എന്നുള്ള അറിവില്ല. ആ അറിവ് മധ്യമ ആയിട്ടുള്ള അറിവ്, ജ്ഞാനമാണ്. പിന്നെ ഈ അധമമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ ശരീരം കൂടെ നശിച്ചാൽ എല്ലാം തീർന്നു, അതിനപ്പുറത്തേക്ക് പിന്നെ ആത്മാവ് ഒന്നും തന്നെ ഇല്ല എന്നുള്ള ചിന്താഗതി, അതാണ് അധമജ്ഞാനം എന്നാണ്. അപ്പോ അത് തമോ ഗുണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ആ ഉത്തമജ്ഞാനം സത്വഗുണത്തിൽ നിന്നുണ്ടാകുന്നു. മധ്യമജ്ഞാനം എന്ന് പറഞ്ഞത് രജോ ഗുണത്തിൽ നിന്നും, പിന്നെ ഈ അധമമായിട്ടുള്ള ജ്ഞാനം തമോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോ ജ്ഞാനം കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധ എന്നുണ്ട്. ശ്രദ്ധ ഉണ്ട് പല വിധത്തില്. എന്താണെന്നുള്ളത് ഈ ഗുണഭേദം നിമിത്തം ഏത് ഗുണമാണ് അധികം ഏത് ഗുണമാണ് കുറവ് എന്നുള്ളതിനനുസരിച്ച് ശ്രദ്ധയിലുമുണ്ട് ഹീനം മധ്യോത്തമം. അതായത് ആത്മസ്വരൂപത്തെ അറിയാൻ വേണ്ടിയിട്ട് ഈ ഉപനിഷത്തുക്കളോ വേറെ ശാസ്ത്രഗ്രന്ഥങ്ങളും അതൊക്കെ വായിച്ചറിയാനുള്ള ശ്രദ്ധ, അതാണ് ഉത്തമമായിട്ടുള്ള ശ്രദ്ധ. പിന്നെ അത് നല്ല സാത്വികന്മാർക്കാണ്, സത്വഗുണം പ്രധാനമായിട്ടുള്ളവർക്കാണ് അങ്ങനെ ഉത്തമമായ ശ്രദ്ധ ഉണ്ടാവുക. പിന്നെ ഈ വിഷയസുഖങ്ങൾ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട് യാഗങ്ങൾ മുതലായവയൊക്കെ ചെയ്യുക, അതാണ് അതിലൊക്കെ ശ്രദ്ധ. അതാണ് ആ വിഷയസുഖങ്ങൾ അധികരിപ്പിക്കാൻ അതിലുള്ള ശ്രദ്ധയാണ് മാധ്യമം. അത് രജോ ഗുണമുള്ളവർക്കാണ്. പിന്നെ ഈ തമോ ഗുണപ്രധാനിയായ ആയവരെന്താ വെച്ചാൽ തൻ്റെ ഓരോ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഏത് അധർമ്മ പ്രവൃത്തിയും ചെയ്യും. അതാണ് ഏറ്റവും അധമമായ ഈ ശ്രദ്ധ എന്ന് പറയുന്നത്. ഏത് ഹിംസാത്മകമായിട്ടുള്ള പ്രവൃത്തിയോ എത്ര ചീത്ത ഹീനമായ പ്രവൃത്തിയും ചെയ്യാനൊന്നും ഒരു മടിയില്ല, അതിലൊക്കെ ശ്രദ്ധ. തൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഏത് ഹീനമായ പ്രവൃത്തിയും അധർമ്മ പ്രവൃത്തിയും എന്ത് ചെയ്യുന്നതിലൊക്കെ ശ്രദ്ധ. അതാണ് അത് തമോ ഗുണമുള്ളവർക്കാണ് അങ്ങനെ ഉണ്ടാവുക. അതാണ് ഏറ്റവും ഹീനമായ ശ്രദ്ധ. അങ്ങനെ ഇപ്പൊ ജ്ഞാനത്തിന്റെ മൂന്ന് തരംതിരിവ് പറഞ്ഞു, ശ്രദ്ധയുടെ പറഞ്ഞു. പിന്നെ ജ്ഞാനം ശ്രദ്ധാച്ച കർത്താ എന്നുണ്ട്. കർത്താ പറഞ്ഞാൽ കർ പ്രവൃത്തി ചെയ്യുന്ന ആളാണ് കർത്താ എന്ന് പറയണത്. അതായത് ഈ ചെയ്യുന്ന കർത്ത കർത്തൃത്വവുമുണ്ട് മൂന്ന് വിധന്ന്. സത്വഗുണപ്രധാനികളായവര് സ്വന്തം ധർമ്മത്തെ ഈശ്വരാർപ്പണമായി ചെയ്യുന്നവനാക ആയതുകൊണ്ട് വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ളതാണ് ഉത്തമനായ കർത്ത എന്ന് പറയുന്നത്. താൻ ചെയ്യേണ്ട ധർമ്മ പ്രവൃത്തികളൊക്കെ ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുക, ആ ചെയ്യുന്ന ആളാണ് ഉത്തമനായ കർത്ത എന്ന് പറയുന്നത്. രജോ ഗുണപ്രധാനിയായ ആൾക്ക് വിഷയ ആശ ധാരാളമുണ്ട്. അപ്പോ ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്, ചെയ്യേണ്ട കാര്യങ്ങൾ ഏതാണ്, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്നൊന്ന് ആലോചിക്കാതെ എങ്ങനെയെങ്കിലും ഏത് പ്രവൃത്തിയെങ്കിലും ചെയ്തിട്ട് ഉദ്ദേശിച്ച വിഷയസുഖം സമ്പാദിക്കാൻ ശ്രമിക്കും.
അത്തരത്തിലുള്ളവരാണ് മധ്യമരായിട്ടുള്ള കർത്ത എന്ന് പറയണത്. പിന്നെ തമോ ഗുണപ്രധാനിയായ ആളോ വരും വരായികകളെ കുറിച്ച് ആലോചിക്കാണ്ട് എന്ത് പ്രവൃത്തി, ഏത് നീച പ്രവൃത്തിയും ചെയ്യും. അങ്ങനെയുള്ള ആളാണ് അധമനായ കർത്ത. അങ്ങനെ കർത്ത പ്രവൃത്തികൾ ചെയ്യുന്ന ആളും ആൾക്കാരെ മൂന്ന് തരത്തില് തരംതിരിക്കാം. പിന്നെ വസതി രപി എന്നുണ്ട്. വസതി പറഞ്ഞാൽ താമസസ്ഥലം എന്നുണ്ട്. താമസസ്ഥലവും ഇങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. അതായത് ഈ ഏറ്റവും സാത്വിക ഗുണം തികഞ്ഞവരെ വിഷയസുഖങ്ങളിൽ ഒന്നും ആശയില്ലാത്തവരാണ്, ആസക്തി ഇല്ലാത്തവരാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ കാട്ടിലൊക്കെ പോയിട്ട് താമസിക്കുകയാണ് അവർക്ക് ഇഷ്ടം. അതാണ് ഉത്തമമായിട്ടുള്ള വസതി, താമസസ്ഥലം. പിന്നെ മധ്യമമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഈ വിഷയങ്ങളിൽ ആസക്തി രജോ ഗുണം അധികമുള്ളവർക്ക് പട്ടണത്തിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. പിന്നെ തമോ ഗുണ പ്രധാനികൾക്കാണെങ്കിലോ മദ്യപാനം, ചൂതുകളി മുതലായവ നടക്കുന്ന സ്ഥലത്ത് താമസിക്കാനാണ് ഇഷ്ടം. എപ്പോഴും അവിടെയാണ് ഇഷ്ടപ്പെട്ട സ്ഥലം. അത് ഏറ്റവും ഹീനമായിട്ടുള്ള വാസസ്ഥലം അതാണ്. കാട്ടിലാണ് അത്ര ഏറ്റവും ഉത്തമമായിട്ടുള്ള സാത്വികനായിട്ടുള്ള ആള് പോയിരിക്കുക. പട്ടണത്തില് രജോ ഗുണം അധികമുള്ള ആളും പിന്നെ ഈ ചൂതാട്ടം നടക്കണ സ്ഥലവും മദ്യപാനം നടക്കണ സ്ഥലവും അവിടെയൊക്കെ താമസിക്കണത് ഏറ്റവും ഹീനമായ താമസ സ്ഥലം അതാണ്. അപ്പൊ വസതി രപി, വസതിയും അങ്ങനെ മൂന്ന് തരത്തില് ഹീന, മധ്യമ, ഉത്തമം പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുഖം, സുഖങ്ങളുണ്ട് പലതരം. അതായത് സുഖം സുഖത്തിലുണ്ട് ഉത്തമ, മധ്യമം, ഹീനം എന്നിങ്ങനെ മൂന്ന് വിധം. സാത്വിക ഗുണപ്രധാനികൾക്ക് ആത്മാനുഭവത്തിൽ നിന്നുണ്ടാകുന്ന സുഖത്തിലാണ് താല്പര്യം. അതാണ് ഏറ്റവും ഉത്തമമായ സുഖം. പിന്നെ രജോ ഗുണപ്രധാനികൾക്ക് സാധാരണ വിഷയ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കിട്ടുന്ന ആ സുഖം, അതിനോടാണ് താല്പര്യം. അങ്ങനെ ഉള്ളതാണ് മധ്യമമായിട്ടുള്ള സുഖം. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മദ്യപാനം, ചൂതുകളി, ദുർമാർഗങ്ങളിലൊക്കെ പോയിട്ട് കിട്ടണ സുഖം, അതാണ് ഏറ്റവും ഹീനമായിട്ടുള്ള സുഖം. അങ്ങനെ സുഖം അതിലുമുണ്ട് ഈ തരംതിരിവ്, പലതരത്തിലുള്ള സുഖങ്ങളുണ്ട്. പിന്നെ കർമ്മ, സുഖം കർമ്മ ച ആഹാരഭേദാഹ. കർമ്മ എന്ന് പറഞ്ഞാലോ കർമ്മവുമുണ്ട് ഉത്തമ മധ്യമം അധമം എന്ന് പറഞ്ഞിട്ട് എന്നിങ്ങനെ മൂന്ന് വിധം. സാത്വികനായ ഒരാള് ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും പറഞ്ഞ കർമ്മങ്ങളൊക്കെ ഫലേച്ഛ കൂടാതെ ചെയ്തിട്ട് അവർക്ക് പിന്നെ പതുക്കെ പതുക്കെ ജ്ഞാനം ഉദിക്കുന്നു. ഈ കർമ്മങ്ങളാണ്, ഇങ്ങനെയുള്ള കർമ്മമാണ് ഉത്തമമായത്. രജോ ഗുണം കൂടിയ ആള് താൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണു. അതിനുവേണ്ടി കുറേ കഷ്ടപ്പെടണു മനസ്സിന്, എന്നാൽ ഒരിക്കലും തൃപ്തിയും സമാധാനവും കിട്ടണില്ല. ഈ കർമ്മങ്ങളുടെ ഫലമായിട്ട്, ആ കർമ്മ ഫലമായിട്ട് പിന്നെ പിന്നീട് വീണ്ടും വീണ്ടും ജന്മങ്ങളും കഷ്ടപ്പാടുകളും ലഭിക്കുന്നു. അങ്ങനെ ഈ കർമ്മങ്ങൾ ഒടുവിൽ കഷ്ടപ്പാട് മാത്രം ലഭിക്കുന്നു. ഇതാണ് മാധ്യമമായിട്ടുള്ളത്. പിന്നെ താമസികമായ കർമ്മങ്ങൾ പറഞ്ഞാല് ഒരറിവുമില്ലാണ്ട് ആലോചനയില്ലാണ്ട് ഹിംസാത്മകമായ മ ഹിംസാത്മകമായതും മറ്റുമായ പല കർമ്മങ്ങൾ ഏറ്റവും ഹീനമായത്, അധമമായത്, തമോ ഗുണം അധികമായവരാണ് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ കർമ്മങ്ങളുണ്ട് മൂന്ന് വിധം. പിന്നെ കർമ്മ ച ആഹാരഭേദ, ആഹാരഭേദ ച ആഹാരഭേദങ്ങളെ പറഞ്ഞാൽ പല വിധത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ, അതുകൊണ്ട് ഉത്തമ മധ്യമം ഹീനം എന്ന് പറഞ്ഞത്. സത്വഗുണം അധികമായി ഇരിക്കുമ്പോൾ അപ്പോ നല്ല ഹിതമായതും പരിശുദ്ധമായതും അധികം അധ്വാനിക്കാണ്ട് കിട്ടുന്നതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇഷ്ടമുണ്ടാകും. രജോ ഗുണം അധികമുള്ള ആൾക്ക് എരി പുളി ഒക്കെ ഉള്ള അധികം ഉള്ള പദാർത്ഥങ്ങളോടാവും അത്ര ഇഷ്ടം. പിന്നെ തമോ ഗുണം വർദ്ധിച്ചാല് പഴകിയതോ ദുർഗന്ധം വമിക്കുന്നതോ ഏത് തരത്തിലുള്ള ഭക്ഷണം കിട്ടിയാലും കഴിക്കും. അങ്ങനെയൊക്കെയുള്ളതാണ് ഹീനമായ ഭക്ഷണം. അത് തമോ ഗുണം വർദ്ധിച്ചവരാണ് അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ ഈ പാല്, നെയ്യ്, ചെറുപയറ്, പഴം മുതലായവ നിയന്ത്രിച്ച അളവിൽ, ഓവറല്ലാണ്ട് പാകത്തിനൊക്കെ കഴിക്കണത് സത്വഗുണം വർദ്ധിക്കാനും വളരെ നല്ലതാണ് എന്നൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമുണ്ട് പലതരത്തിലുള്ളത്, മൂന്ന് തരത്തിൽ ഗ്രഡേഷനായിട്ടുള്ളത് എന്നാണ്. അപ്പോൾ തമോ ഗുണമുള്ളവരെ എന്ത് ഭക്ഷണവും കഴിക്കും, അങ്ങനെയാണ്. അങ്ങനെ ഓരോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഭക്ഷണത്തിലും ഉണ്ട് തരംതിരിവ്. അതാണ് ഇതുവരെ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ ഈ രണ്ട് വരിയിൽ ആദ്യം എന്താ പറഞ്ഞത് വെച്ചാൽ, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളിലും മൂന്ന് ഗുണങ്ങളുമുണ്ട്. ചിലതിൽ ചില ഗുണം അധികവും ചിലതിൽ ചില ഗുണം കുറവ്, അങ്ങനെയാവും. ആ ഗുണങ്ങൾക്കനുസരിച്ചിട്ട് അവയുടെ ഭിന്ന രൂപമുണ്ട് അവയ്ക്ക്. പിന്നെ അവ പല ഓരോന്നും ആ ഗുണം എത്രത്തോളം, ഓരോ ഗുണം എത്രത്തോളം ഉണ്ട് അതനുസരിച്ചിട്ട് മൂന്ന് തരത്തിലാണ് എല്ലാ വസ്തുക്കളും ഉള്ളത്. ഉത്തമം, മധ്യമം, ഉത്തമം, മധ്യമം, അധമം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതൊന്നുമില്ലാണ്ട് ഉള്ളത് ഇങ്ങനെ ഈ മൂന്ന് ഗുണങ്ങളും ഇല്ലാത്ത നിർഗുണമായിട്ടുള്ളത് എന്താണ് ഈ ലോകത്തില് എന്നാണ് ഇനി പറയണത്. അതാണ് ഇവിടെ പറയണത് ത്വത്ക്ഷേത്ര ത്വന്നിഷേവാദി. ത്വത് ക്ഷേത്രം പറയുന്ന നിന്തിരുവടിയുടെ ക്ഷേത്രം, അങ്ങയുടെ അമ്പലം. ത്വന്നിഷേവ ആദി, ത്വന്നിഷേവം പറഞ്ഞ അങ്ങയെ ഭജിക്കല്, ആദി മുതലായവ. അതായത് ഭഗവാന്റെ അമ്പലം, ഭഗവാനെ ഭജിക്കല് മുതലായത് തു ആകട്ടെ യദിഹ പുനഃ എന്നുണ്ട്. ഉം ഇഹ പറഞ്ഞ ഈ ലോകത്തിലെ, പുനഃ പിന്നെ, ത്വത്പരം, ത്വത്പരം പറഞ്ഞ ഭഗവാനെ, അങ്ങയെ സംബന്ധിച്ച, ഭഗവാനെ സംബന്ധിച്ച അതാണ് ത്വത്പരം. തത് തു സർവം, തത് തു സർവം അതെല്ലാം, അതായത് ഭഗവാനെ അങ്ങയെ സംബന്ധിച്ച അതെല്ലാം തന്നെ എന്നാണ്. എന്താണ് ത്വത്പരം തത് തു സർവം, അത് എല്ലാം തന്നെ പ്രാഹുർ നൈർഗുണ്യനിഷ്ഠം എന്നാണ്. അതിനെയൊക്കെ നൈർഗുണ്യനിഷ്ഠം പ്രാഹു. നൈർഗുണ്യനിഷ്ഠം പറഞ്ഞാൽ നിർഗുണം ആയിട്ടുള്ള ബ്രഹ്മത്തിൽ എന്നാണ് നൈർഗുണ്യനിഷ്ഠം, അതിൽ ഊന്നി നിൽക്കുന്നതാണ് എന്ന് പ്രാഹു പറയുന്നു. അതായത് ഈ ലോകത്തിൽ സാധാരണ കാരണം ഈ വസ്തുക്കളൊക്കെ മൂന്ന് ഗുണങ്ങളും കൂടിയതുമാണ്. അവയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് അവയ്ക്ക് ഭിന്ന രൂപമുണ്ട്, അവയ്ക്ക് തരംതിരിവുണ്ട്. പക്ഷെ അതൊന്നുമില്ലാണ്ട് ഉള്ളത് അങ്ങയുടെ ഈ ക്ഷേത്രം, അങ്ങയെ ഭജിക്കല്, അങ്ങനെ ഭഗവാനെ പറ്റിയിട്ടുള്ള, ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള എന്തൊക്കെ ഉണ്ടോ അതൊക്കെ എന്താണ്? നൈർഗുണ്യനിഷ്ഠാണ്. അതായത് ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ്. മൂന്ന് ഗുണങ്ങൾക്കും അതീതമായ ആ ബ്രഹ്മത്തിൽ ഊന്നിയിട്ടുള്ളതായത് കൊണ്ട് അവയൊക്കെ ബിയോണ്ട് these three gunas ആണ്. എല്ലാ ഗുണങ്ങൾക്ക് അതീതമാണ് ഈ ഭഗവാന്റെ അമ്പലം, ഭഗവാനെ ഭജിക്കല് മുതലായവ. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് എന്താ പറയണത്? തദനുഭ തദനുഭജനതോ മങ്ഷുസിദ്ധോ ഭവേയം. തത് അനുഭജനത, തത് അതിനെ എന്ന് പറഞ്ഞാലോ, അതിനെ പറഞ്ഞ ആ ബ്രഹ്മത്തെ, ആ നിർഗുണമായ ബ്രഹ്മത്തെ അനുഭജനത പറഞ്ഞ ഭജിച്ചുകൊണ്ട് മങ്ക്ഷു സിദ്ധോ ഭവേയം. മങ്ക്ഷു പറഞ്ഞ വളരെ വേഗത്തിൽ സിദ്ധോ ഭവേയം, സിദ്ധനായി തീർന്നു കൊള്ളാം എന്നാണ്. ഞാൻ അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാനെ സ്തുതിച്ചിട്ട് വേഗം തന്നെ സിദ്ധനായി ഭവിച്ചു കൊള്ളാം എന്നാണ്. I shall soon attain perfection എന്നാണ്. അങ്ങനെ ഭഗവാനെ ഭജിച്ച് ഭജിച്ചിട്ട് ഞാൻ ജന്മസാഫല്യം നേടിക്കൊള്ളാം എന്നാണ് മേൽപ്പത്തൂര് ഇതില് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്രൈഗുണ്യാത് ഭിന്നരൂപം ഭവതി ഹി ഭുവനേ ഹീനമധ്യോത്തമം യജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതിരപി സുഖം കർമ്മ ചാഹാരഭേദ ത്വത്ക്ഷേത്രത്വന്നിഷേവാദി തു യദിഹ പുനസ്ത്വത്പരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദനു ഭജനതോ മങ്ക്ഷു സിദ്ധോ ഭവേയം.